ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും ഗൗരിനെയാണ്. അപ്പൊ ശങ്കറിനെ കണ്ട സന്തോഷത്തിൽ ഗൗരി ഓടിച്ചെന്ന് ശങ്കറിനെ കെട്ടിപ്പിടിക്കുകയാണ്. ശങ്കർ, ശങ്കു എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ശങ്കർ, ശങ്കർ എന്തിനാ ഇത്രയും വലിയ റിസ്ക് എടുത്തത്, എന്തിനാ എന്ന് ചോദിച്ചു. അല്ല, ഞാൻ നിന്നെ കാണാൻ വന്നപ്പോ നിനക്ക് കാണാൻ താല്പര്യമില്ലെന്ന് നീ പറഞ്ഞില്ലേ, അതുകൊണ്ടാ. പക്ഷേങ്കില് അത് ശങ്കർ ശങ്കർ എന്ത് പണിയായി കാണിച്ചത്, അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ഗൗരി ചോദിക്കുകയാണ്. അത് മാത്രല്ല, നീ കാണണ്ടെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ പ്രത്യേകിച്ച് വന്നത്. പിന്നെ ശങ്കർ ശങ്കർ കുടിച്ചിട്ട് വന്നതുകൊണ്ടല്ലേ അന്ന് ഞാൻ കാണണ്ടെന്ന് പറഞ്ഞത്. അന്ന് കാണാതെ പോയപ്പോ അല്ലെങ്കിൽ നീ കാണാതിരുന്നപ്പോ പിന്നെ ഞാൻ ഒന്നും തുള്ളി പോലും കുടിച്ചിട്ടില്ല. സത്യം, ഞാൻ നിന്നോട് സത്യമല്ലാതെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഗൗരി? ഞാന് കുടിക്കാതെ ആട്ടോ ഞാൻ ഇന്ന് കാണാൻ വന്നത്. അന്നും അങ്ങനെ തന്നെയാ. പക്ഷെ നീ സംസാരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ വളഞ്ഞ വഴി സ്വീകരിക്കേണ്ടി വന്നത്. പക്ഷെ എന്നെ കാണാൻ ശങ്കർ ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്? ആദ്യമായിട്ടോ? ഞാനിത് ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ, ഇതിനു മുൻപും ഞാൻ നിന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്. ശങ്കർ ശങ്കർ ഇതിനു മുന്നും വന്നിട്ടുണ്ടെന്നോ? പിന്നല്ലാണ്ട് ഗൗരി ശങ്കർ എന്ന് എഴുതിയ ആ വയറെ നിന്റെ ദേഹത്തെറിഞ്ഞത് പിന്നെ ആരാന്നാ നീ വിചാരിച്ചത്? അതെ, അത് ഈ ഞാൻ തന്നെയായിരുന്നു എന്ന് പറഞ്ഞു ശങ്കർ. അതന്നെ, നിന്റെ ഈ ശങ്കു തന്നെയാ. തെരളിയപ്പം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് നീ കമലയിടത്തിയോട് പറഞ്ഞിരുന്നില്ലേ? അതുകൊണ്ട് അതുകൊണ്ടല്ലേടി മോളെ ലൈബ്രറിയിൽ വച്ച് തെരളിയപ്പം നിനക്ക് ഞാൻ കൊണ്ടുവന്ന് വെച്ചത്. ഏ ശങ്കർ ശങ്കർ കൊണ്ടുവന്നതായിരുന്നു അത്? പിന്നല്ലാണ്ട് നീ എന്താ വിചാരിച്ചത്? എന്റെ പെണ്ണൊരാഗ്രഹം പറഞ്ഞ നിന്റെ ഈ ശങ്കർ മഹാദേവൻ എന്ത് റിസ്ക് എടുത്തും ആ ആഗ്രഹം സാധിച്ചു തരുമെന്ന് നിനക്ക് അറിഞ്ഞൂടെ എന്റെ ഗൗരിയെ എന്ന് ചോദിച്ചു. അപ്പൊ എന്നിട്ട് ഗൗരി നിന്ന് കരയാണ് കേട്ടോ. അച്ചോടാ, അതെ എന്റെ പെണ്ണ് കരയരുത് കേട്ടോ, നീ കരയുന്നത് കാണാനേ എനിക്ക് ഇതിനുള്ള ശക്തിയില്ല കേട്ടോ, കരയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ദേ കുട്ടിശങ്കറിന് വിഷമാവൂടി, അതല്ലേ ഈ പറയണത്. എന്നിട്ട് നമ്മുടെ ശങ്കർ ഗൗരിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇങ്ങനെ നിക്കാണ്. അത് നമ്മുടെ ശങ്കർ ബായി കണ്ട ഒരു സ്വപ്നം മാത്രമായിരുന്നു കേട്ടോ. ഷോ, ഈ സ്വപ്നം ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് പോകുമ്പോ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയുവാ എന്റെ കിടാവ്. ഇവിടെ വെച്ച് എന്നെ കാണുമ്പോഴേ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക എന്ന ശങ്കർ ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടി ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് ശങ്കർ അപ്പുറത്തേക്ക് പോയി. അപ്പൊ ഗൗരി ആണെങ്കിലോ ആ കയ്യിൽ കിട്ടിയ രുദ്രാക്ഷമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ചുവരിൽ കാണുന്ന ആ വേലിന്റെ അടയാളം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നാണോ, അതോ ഇനിയിപ്പോ അതെനിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഇപ്പൊ വരച്ചതായിരിക്കുമോ എന്നൊരു സംശയം ഗൗരിക്ക്. പക്ഷെ ഗൗരി അത് കൺഫേം ചെയ്യാനായിട്ട് ഗൗരിയെ കൊണ്ട് പറ്റുന്നുമില്ല. ഗൗരി ഈ രുദ്രാക്ഷം പിടിച്ചിങ്ങനെ നടക്കുകയാണ്. പൂജ പുറകില് തന്നെ ഉണ്ട് കേട്ടോ ഗൗരിയുടെ. അപ്പം ഇവള് ഹാ ഇവളെ ഇവളുടെ ശങ്കറിനെയും ഇന്ന് തന്നെ കൈയോടെ പൊക്കാൻ പറ്റുമെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞ ഈ പുറകെ നടക്കുകയാണ് ഈ പൂജ ഗൗരിയുടെ തന്നെ. അപ്പൊ ഗൗരി അവിടെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ നോക്കുമ്പോത്തേനും ലക്ഷ്മി മേഡവും കുറെ ആൾക്കാരും ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്. അപ്പൊ കൂടി നിന്നപ്പോ എന്താ പറ്റിയെന്ന് മനസ്സിലായിട്ടോ, ആരെയോ എടുത്തോണ്ട് പോകുന്നുണ്ട് അവിടുന്ന്. അപ്പൊ ഗൗരി വന്നിട്ട് എന്താ എന്ത് പറ്റിയതാ എന്ന് അവിടെ നിന്ന് അവരോട് ഇങ്ങനെ ചോദിക്കാണ്. ആ പണിക്കാരിൽ ആർക്കോ ഷോക്ക് ഏറ്റതാന്നാ പറഞ്ഞത്, പക്ഷേങ്കില് ഒരു ആരാ എന്നിങ്ങനെ ചോദിച്ചു. ഏതോ ഒരു ബംഗാളിയാണെന്നാ തോന്നുന്നത് എന്നൂടെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഗൗരി അങ്ങ് പോയി. അപ്പൊ ഇവിടെ എടുത്തോണ്ട് പോകുന്നത് മറ്റാരെയല്ല, നമ്മുടെ ശങ്കറിനെ തന്നെയാണ് കേട്ടോ. ശങ്കറിനാണ് ഷോക്ക് ഏറ്റിരിക്കുന്നത്. ആണെങ്കിൽ ആ കൈ രുദ്രാക്ഷ പിടിച്ചിട്ട് അല്ല ഇതിപ്പോ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇത് ശങ്കറിനെ തന്നെയാ അത് ഉറപ്പാണ്. പക്ഷേങ്കില് ഗൗരിക്ക് വേറെ കൺഫർമേഷനും കിട്ടാനായിട്ട് ഒരു വഴിയും ഇല്ലാത്ത അവസ്ഥയായി. ശങ്കറിനെ ഓർത്തിങ്ങനെ നിൽക്കുകയാണ് ആള്. പിന്നെ നമ്മൾ കാണുന്നത് ഹോസ്പിറ്റലിലാണ്. അപ്പൊ ശരവണ്ണനെ എടുത്തോണ്ട് അല്ല നമ്മുടെ ശങ്കർബായിയെ എടുത്തോണ്ട് ആ സുരേന്ദ്രൻ നേരെ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഡോക്ടർ ശരവണൻ എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിച്ചപ്പോ ഇതെങ്ങനെ സംഭവിച്ചോ? അല്ല സാറേ, ഞങ്ങള് ഇലക്ട്രിക് പണി ചെയ്യുമ്പോ ഫ്യൂസ് ഞങ്ങൾ ഊരി വെച്ചിട്ട് തന്നെയാ ചെയ്യാറ്. പക്ഷെ ആരോ ആ സമയത്ത് ഫ്യൂസ് എടുത്ത് കുത്തി. ആ സമയത്ത് ശരവണൻ ഇലക്ട്രിക് ജോലി ചെയ്യുമായിരുന്നു. എന്തോ പടോന്ന് വീഴുന്ന ഒച്ച കേട്ട് ഞങ്ങള് ചെല്ലുമ്പോ ശരവണൻ ബോധം കെട്ടി കിടക്കുന്നതാ കാണുന്നത്. അവിടുന്നാ ഡോക്ടറെ എടുത്തോണ്ട് വന്നത്. ഡോക്ടറെ, ശരവണന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അയാളുടെ ജീവന് ആപത്തൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്റെ ഭഗവാനെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അളിയനില്ലെങ്കിൽ എന്നെ കൊന്നേനെ. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. പ്രശ്നോ? എന്ത് പ്രശ്നോ ഡോക്ടറെ? ഹൈ വോൾട്ടേജ് പ്രഷറാണ് അയാൾക്ക് ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ജീവൻ ആപത്തൊന്നും സംഭവിച്ചില്ലെങ്കിലും അയാൾക്ക് വേറെയും ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. എല്ലാ മറ്റു കുഴപ്പങ്ങൾ എന്ന് വെച്ചാല് ഡോക്ടർ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ശരവണ്ണനെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്, നിങ്ങൾ അയാളെ നേരിട്ട് കണ്ട് സംസാരിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഗൗരിയെ കാണുന്നത് ആ അടയാളങ്ങൾ നേരത്തെ അവിടെ ഉണ്ടായിരുന്നാണെങ്കിലോ, പക്ഷെ രുദ്രാക്ഷം അതൊരിക്കലും എനിക്ക് തെറ്റില്ല, ഇതെന്റെ ശങ്കറിനെ തന്നെയാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് പ്രീതിയും ഗ്യാങ്ങൂടെ വരുന്നത്. പ്രീതി, കള്ളനോട്ട് എന്തോ ചിന്തയിലാണല്ലോ എന്ന് പറഞ്ഞു. ഇവളമാരെ അടുത്തേക്ക് വന്നു. എടി കള്ളനോട്ടെ, എന്താ പ്ലാൻ, ജയിലിൽ ചാടാനാണോ എന്ന് ചോദിച്ചു. ചാടി ഇങ്ങ് എഴുന്നേറ്റു. ഡി പ്രീതി, കള്ളനോട്ടം നീ ഒരിക്കൽ കൂടി നീ എന്നെ വിളിച്ച വിവരം അറിയും, മനസ്സിലായോ നിനക്ക്? പ്രീതി, സ്വന്തം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന ഒരു ക്രൂരയായ ഒരു അമ്മയാണ് നീ. ഇത് ശരിക്കും പറഞ്ഞാല് നിന്നെ പോലുള്ള പെണ്ണുങ്ങളെ ഈ സ്ത്രീ വർഗത്തിന് തന്നെ അപമാനമാടി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞേക്കാം, എന്നെ ചൊറിയുന്നത് ഇവിടം കൊണ്ട് നീ നിർത്തിക്കോ, അതായിരിക്കും നിനക്ക് നല്ലത് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഗൗരി അങ്ങോട്ടേക്ക് കേറി പോവാണ് കേട്ടോ. അപ്പൊ ഇവളുമാർക്ക് ആകെ സ്റ്റക്കായി പോയി ഗൗരി ഇങ്ങനെ സംസാരിച്ച്. അപ്പൊ ഗൗരി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് മോളെ ഗൗരി, സേതുലക്ഷ്മി അമ്മ എന്നോട് കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ ചെറിയൊരു അന്വേഷണം നടത്തി. മോള് സംശയിക്കുന്ന പോലെ ഒന്നുമില്ല, പേടിക്കണ്ട. എന്ന് വെച്ച മോളെ, ശരവണൻ എന്ന് പറയുന്ന ഒരു തമിഴനാണ് ഒരു ഷോക്ക് ഏറ്റത് ജയിലിൽ വെച്ചത്. ശരവണനോ എന്ന് ചോദിച്ചു. ആ അതേന്നെ, അല്ലാതെ മോള് കരുതുന്നത് പോലെ ഒന്നുമില്ല കേട്ടോ. മോളുടെ ശങ്കർ മോളെ കാണാൻ ജയിലിൽ വന്നിട്ടുമില്ല, ഒന്നും സംഭവിച്ചിട്ടുമില്ല, മോള് പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ ജയിലിലുണ്ടായിരുന്ന ഒരു സ്ത്രീ വിവരം പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പക്ഷെ എങ്ങനെയെങ്കിലും എന്റെ വടക്കുനാഥാ, ഇപ്പഴാ എനിക്ക് എന്റെ മനസ്സിനൊരാശ്വാസമായത്. പക്ഷെ ആ വേലിന്റെ ചിത്രങ്ങള് ഇവിടുത്തെ ചുമരില് നേരത്തെ ആരെങ്കിലും വരച്ചതായിരിക്കും അല്ലേ? ശരവണൻ എന്ന പേരും ആ ചിത്രവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാവുമോ? ഇതൊക്കെയായിരുന്നു ഗൗരിയുടെ മനസ്സിലെ നൂറുകൂട്ടം ചോദ്യങ്ങള്. പക്ഷെ ഒരു ഉത്തരവുമില്ല. അപ്പൊ നമ്മുടെ ശരവണൻ ഇതേണ്ട ഹോസ്പിറ്റലിലാണ് നമ്മുടെ ശംഖു. അപ്പൊ ശംഖു ആടെ എഴുന്നേറ്റിട്ട്, ഓഹ് മേലാകെ നല്ല വേദനയുണ്ടല്ലോ, ഷോ ഒരു രക്ഷയില്ല, തലയോ കയ്യോ ഒന്നും അനക്കാൻ പോലും പറ്റണില്ല. അവിടെ വന്നിരുന്നിട്ട് സുരേന്ദ്രൻ പറയുവാണ്, ശരവണ നിനക്ക് ഭാഗ്യമുണ്ട്, ഹൈ വോൾട്ടേജ് പവർ ആയിരുന്നു, എന്നിട്ട് നിന്റെ മേലെ ഏശിയില്ലല്ലോ, നീ കിടലോ കേട്ടോ, നിന്നെ സമ്മതിച്ചേ പറ്റൂ. എന്താ പറ്റിയത്, എന്താ പറഞ്ഞത്? എടാ ശരവണ, സാധാരണ ഇത്രയും പവറിൽ കറണ്ട് അടിച്ചാലുണ്ടല്ലോ സ്പോട്ടിൽ അങ്ങ് തീർന്നു പോവുള്ളൂ. പക്ഷെ നിന്റെ കാര്യത്തില് ഹൈ വോൾട്ടേജ് കറണ്ട് പോലും തോറ്റുപോയെന്ന് പറഞ്ഞാ മതിയല്ലോ. ശരവണനോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഏത് ശരവണൻ? എടാ നീ എന്താടാ ചോദിക്കുന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾ ആരുടെ കാര്യമായി ചോദിക്കുന്നത് എന്ന് ശങ്കർ ഇങ്ങനെ ചോദിക്കാണ്. എടാ ശരവണ, നീ എന്താടാ ഈ തൃശ്ശൂരുകാരെ സംസാരിക്കണത്? ആരാ ഈ ശരവണൻ? എനിക്ക് മനസ്സിലായില്ല. അത് കൊള്ളാം, അത് നീ ശരവണൻ ആരാണെന്നോ? എടാ നീയാണ് ശരവണൻ. ഞാനോ? എന്റെ പേര് ശരവണൻ എന്നാണോ? ആ പിന്നല്ലാതെ നീ എന്താ കരുതിയിരിക്കുന്നത്? എടാ ഞാൻ സുരേന്ദ്രൻ, നമ്മുടെ കോൺട്രാക്ടറുടെ സ്വന്തം അളിയൻ. നീ ശരവണൻ. എന്താ ശരവണൻ അല്ലേ? ആ അപ്പൊ ശങ്കർ ഇങ്ങനെ പിച്ചും മേയും ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ട് എടാ ശരവണ, നിന്നെ ബന്ധുക്കളെയൊക്കെ വിവരം അറിയിക്കണ്ടേ? ബന്ധുക്കളോ എന്ന് ചോദിച്ചു. ആ നിന്റെ അച്ഛൻ, അമ്മ, പിന്നെ നിനക്ക് ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ, അങ്ങനെ എല്ലാവരെയും അറിയിക്കണ്ടേ എന്ന് ചോദിച്ചു. ആ ആരെങ്കിലും വിവരം അറിയിക്കണം, എങ്കിലേ ശരിയാവുള്ളൂ. വീണ്ടും ചോദിക്കുകയാണ്, എന്റെ പേര് ശരവണൻ തന്നെയാണോ എന്ന്. ഈശ്വര, ഇവൻ എന്താ പറ്റിയത്? അപ്പോഴേക്ക് ഡോക്ടർ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. ഡോക്ടറെ, ശരവണനെ ഒന്നും ഓർമ്മിപ്പിക്കാൻ പറ്റുന്നില്ല, ബന്ധുക്കളൊക്കെ പറ്റിയപ്പോ ഇതേ മിഴിച്ചിരിക്കുകയാണ്. ഞാൻ തന്നോട് പറഞ്ഞില്ലേ ജീവൻ രക്ഷപ്പെട്ടുവെങ്കിലും അയാൾ ക്രൈസിസ് സ്റ്റേജിലേക്ക് പോകുന്ന ഞാൻ പറഞ്ഞിരുന്നില്ലേ? അപ്പോ ഇവന്റെ ഓർമ്മകൾ മുഴുവൻ നഷ്ടപ്പെട്ടെന്നാണോ? നഷ്ടപ്പെട്ടു. അയാൾ ആരാണെന്ന് പോലും അയാൾക്ക് ഇപ്പൊ തൽക്കാലം അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞെട്ടിപ്പോയി. അപ്പൊ ഡോക്ടറെ എന്താ ചെയ്യുക? ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണം, എത്രയും വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ട്രീറ്റ്മെന്റ് തുടങ്ങിക്കോ ഡോക്ടറെ.
മെമ്മറി ലോസിന്റെ ട്രീറ്റ്മെന്റിനുള്ള ഫെസിലിറ്റി ഈ ഹോസ്പിറ്റലിലില്ല. ഇതൊരു ചെറിയ ഹോസ്പിറ്റലല്ലേ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇയാളെ വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എത്തിക്കണം എന്ന് പറഞ്ഞു. ശരി ഡോക്ടറെ, ശരവണന് എന്റെ അളിയന്റെ സ്റ്റാഫാണേ, ഞാനൊരു കാര്യം ഞാൻ അളിയനെ വിളിച്ച് ഇപ്പൊ കാര്യം പറയാം, ഒരു കാര്യം ചെയ്യാം, ഡോക്ടർ ഡിസ്ചാർജ് എഴുതിക്കോ എന്ന് പറഞ്ഞു സുരേന്ദ്രൻ. അപ്പൊ ഡോക്ടർ ഡിസ്ചാർജ് എഴുതാൻ പോയി. അപ്പം അളിയനെ വിളിച്ച് കാര്യം പറയുവാണ്, എന്റെ അളിയ ഒരു ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടോ എന്ന് പറഞ്ഞു. നമ്മുടെ ശരവണയില്ലേ അവന് ഷോക്കേറ്റു എന്നൊക്കെ പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ സുരേന്ദ്രൻ നേരെ ശരവണനോടും അല്ല നമ്മുടെ സുന്ദരനോട് വക്കീൽ കോൺട്രാക്ടറോട് പറയാണ് കേട്ടോ. അപ്പം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും അയ്യോ ശരി ശരി അല്ലളിയ അത് പിന്നെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ശരി എന്നെ തെറി പറയണ്ട, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തേക്കാം എന്ന് പറഞ്ഞു ഫോൺ വെച്ചു കേട്ടോ. അപ്പൊ ആള് ഇവനോട് ചൂടാവട്ടോ ചെയ്തത്, സ്വന്തം അളിയനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു മനസാക്ഷി ഇല്ലാത്തവനാ എന്ന് സുരേന്ദ്രൻ ഇങ്ങനെ പറയുക. എന്റെ പേരെന്തിട്ടാണ് താൻ പറഞ്ഞത്? നീ ശരവണൻ. ഓ ശരവണൻ ശരവണൻ എന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ശംഖു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശംഖുവിന്റെ സകല ഓർമ്മയും അതോടെ ഇല്ലാതാകുകയാണ് കേട്ടോ. അപ്പൊ ശങ്കർ വല്ലാത്ത അവസ്ഥയിലായി. എടാ ശരവണ, ഞാൻ നിന്നോട് ചെയ്യുന്നത് ക്രൂരതയാന്ന് എനിക്കറിയാം, ഞാൻ എന്ത് ചെയ്യാനാടാ, അളിയൻ പറയുന്നല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ ആ എന്ന് പറഞ്ഞു. ശരവണൻ ശരവണൻ ഇവൻ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം ഇരിക്കുകയാണ്, എന്താ കാര്യമൊന്നും ഒന്നും പറയുന്നില്ല. അപ്പൊ ഇത് കണ്ട സുരേന്ദ്രന് ശരിക്കും വിഷമമുണ്ട്, പക്ഷേ എങ്കില് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. കോൺട്രാക്ട് പറഞ്ഞതനുസരിച്ച് സുരേന്ദ്രൻ ഈ ശങ്കറിനെ കൂട്ടിക്കൊണ്ട് മറ്റിടത്ത് പോയി നിൽക്കുകയാണ്, അതായത് ഒരു ലോറിയുടെ ഫ്രണ്ടില്. അല്ല നമ്മളിപ്പോ എന്തിട്ടാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു. ഇവന്റെ സ്ലാങ് മുഴുവൻ തൃശ്ശൂരാണല്ലോ. നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാ നിന്നെ സുരേന്ദ്രേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിനക്ക് വീട്ടിലേക്ക് പോണ്ടേ? വീട്, എന്റെ വീട് എവിടെയാ എന്നിങ്ങനെ ആലോചിച്ചു. നിനക്ക് നിന്റെ വീട് ഓർമ്മയില്ലേ? സാരമില്ല, അതെ കറക്റ്റ് ആയിട്ട് ഞാൻ നിന്നെ നിന്റെ വീട്ടിലെത്തിക്കാടാ, ധൈര്യമായിട്ടിരിക്ക ശരവണ. കാര്യങ്ങളെല്ലാം ഈ സുരേന്ദ്രേട്ടൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, നീ ഈ ചേട്ടൻ വീട്ടിലെത്തിക്കും എന്ന് പറഞ്ഞ ആ ലോറി ഡ്രൈവറെ കാണിച്ചു കൊടുക്കുകയാണ്. നീ ഇങ്ങോട്ട് വന്നേ, നിങ്ങൾ എന്നെ എങ്ങോട്ടാ പറഞ്ഞു വിടുന്നത് എന്ന് ചോദിച്ചോ. എടാ നീ എങ്ങനെ ചൂടാവല്ലേടാ, ഡാ ഡോ താൻ എന്നെ എങ്ങോട്ടാ പറഞ്ഞു വിടുന്നത് എന്ന് ചോദിച്ചു. എടാ ശരവണ, നിന്റെ ഫാമിലി മുഴുവൻ അങ്ങ് തമിഴ്നാട്ടിലല്ലേ? ആ തമിഴ്നാട്ടിലോ എന്ന് ചോദിച്ചു. അതേടാ ശരവണ, നിന്റെ അച്ഛനും അമ്മയും പിന്നെ നിന്റെ കുടുംബവും മുഴുവൻ അങ്ങ് തമിഴ്നാട്ടിലാ ഉള്ളത്, നീ ഇപ്പൊ തൽക്കാലം അങ്ങോട്ടാ പോണത് എന്ന് പറഞ്ഞു. ശരവണ ദേ ലോറി പുറപ്പെടാൻ സമയമായി, നീ വേഗം അതിനകത്തേക്ക് കേറിയടാ, കേറ് ചെല്ല് എന്ന് പറഞ്ഞ ഇവനെ ഇതിനകത്ത് തള്ളി കയറ്റുകയാണ് സുരേന്ദ്രൻ. എന്നിട്ട് എന്നാ ശരി വിട്ടോ എന്ന് പറഞ്ഞ് ലോറിക്കാരനോട് ഇവനെ കൊടുത്ത് പറഞ്ഞ് വിടുകയാണ് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് സുരേന്ദ്രനൊരു കുറ്റബോധമൊക്കെ ഉണ്ട്, പാവം ഇനി എന്ത് ചെയ്യും, ഓർമ്മയില്ല, എവിടെയാണ് എന്താണ് എന്നൊന്നും അറിയില്ലാത്തൊരവസ്ഥ.
പിന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനെയാണ്. ഗൗരിക്ക് എന്തോ ഒരു പെയിൻ പോലെ കേട്ടോ. അപ്പൊ പെയിൻ വയറ് പെയിനായിട്ട് ഗൗരീനെ വേണ്ട ലക്ഷ്മി മാഡത്തിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി മാഡം പൂജയുണ്ട്, ആയിഷയുണ്ട്. അപ്പൊ ഡോക്ടറെ വിളിച്ച് ലക്ഷ്മി മാഡം പെട്ടെന്ന് വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓക്കെ ഡോക്ടറെ, ഡോക്ടർ ഇപ്പൊ എത്തും, ഗൗരി പേടിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ പ്രഗ്നൻസി ടൈമിൽ ഈ വേദന സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളതാണ്. ഇനി പെയിൻ കുറയുന്നില്ല എങ്കിൽ ഗൗരിയെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. മേഡം അതിന്റെ ആവശ്യമില്ല മേഡം എന്ന് പറഞ്ഞു. ഇപ്പൊ വേദന കുറവുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും ഡോക്ടർ വരട്ടെ, അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് നമുക്ക് വീണ്ടും പെയിൻ വന്നാലോ പറയാൻ പറ്റില്ലല്ലോ. മേഡം വേദന കുറവുള്ള സ്ഥിതിക്ക് ഗൗരിയെ സെല്ലിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു പൂജ. വേണ്ട, ഗൗരി തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, നിങ്ങൾ പോയിക്കോളൂ. അപ്പൊ പൂജയും ആയിഷയും കൂടെ പറഞ്ഞു വിടുകയാണ്. അതെ, പിന്നെ ആംബുലൻസ് ആവശ്യം വന്നാ നമ്മുടെ ആംബുലൻസ് റെഡിയാണല്ലോ അല്ലേ പൂജ? റെഡിയാണ് മേഡം എന്ന് പറഞ്ഞു. ഉം ശരി എന്നാ വിട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരെയും അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. മേഡം മേഡം എന്നെ സഹായിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഗൗരി, നിന്നെ മാത്രമല്ല ഈ സെല്ലിലുള്ള ഓരോരുത്തരെയും തടവുകാരുടെയും സംരക്ഷണം എന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അതല്ല മേഡം ഞാൻ ചോദിച്ചത്, മേഡം എന്നെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാ ചോദിച്ചത്. അല്ല, സഹായം എന്ന് എന്നതുകൊണ്ട് ഗൗരി എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. മറ്റൊന്നുമല്ല മേഡം, ഒരു ചെറിയൊരു സഹായം, മേഡത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയൊരു സഹായം മാത്രമുള്ളത് എനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ? എന്താ ഗൗരി ഉദ്ദേശിച്ചത്? മേഡം എനിക്ക് എനിക്ക് എന്റെ ശങ്കറിനെ ഒന്ന് വിളിക്കണം, എന്റെ ഭർത്താവിനെ ഒന്ന് വിളിക്കാനായിട്ട് എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്റെ ശങ്കറിനോട് ഒന്ന് സംസാരിച്ചോട്ടെ, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല, ഒരേ ഒരു പ്രാവശ്യം ഞാനൊന്ന് സംസാരിച്ചോട്ടെ മേഡം, പ്ലീസ് മേഡം എന്നൊക്കെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യണം. പക്ഷേ എങ്കിൽ മേഡം ഇങ്ങനെ കുറച്ചു നേരം ഇരുന്നു. അവസാനം നമ്മുടെ ഗൗരിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ദേണ്ട സുരേന്ദ്രൻ അവിടെ വന്നിട്ട് എല്ലാം ചെയ്യുമ്പത്തേനും ഈ അളിയന്റെ ഓരോരോ കാര്യം ഓരോ വള്ളിക്കെടുത്തിട്ട് തലി വെച്ച് തന്നോളും, കഷ്ടം തന്നെ. അയ്യോ ഇത് അവന്റെ ഡ്രസ്സല്ലേ ശരവണന്റെ, ഇനിയിപ്പൊ എന്താ ചെയ്യുക? അപ്പോഴാണ് അവിടുന്ന് ഫോൺ ബെല്ലടിക്കുന്ന കേട്ടത്. അപ്പൊ ബെല്ലിന്റെ ഒരു കിറ്റിനകത്ത് നമ്മുടെ ശരവണന്റെ ഫോൺ കിടക്കുകയാണ് കേട്ടോ. അയ്യോ ഇത് വലിയ അബദ്ധമായി പോയല്ലോ കൊടുത്തു വിടാഞ്ഞത് എന്ന് ഓർത്ത് അപ്പൊ അവൻ ഗൗരി കുറെ പ്രാവശ്യം വിളിച്ചു. അവൻ വേഗം തന്നെ ഫോൺ ഓഫ് ആക്കി വെക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എന്ത് പറ്റി ഗൗരി എന്ന് ചോദിച്ചു ലക്ഷ്മി മേഡം. രണ്ടു മൂന്ന് തവണ ഞാൻ ഫോൺ റിങ് ചെയ്തു മേഡം, പക്ഷേങ്കില് പെട്ടെന്ന് ഫോൺ ഓഫ് ആവുകയും ചെയ്തു. ഫോൺ ചാർജ് ഇല്ലാതെ ചിലപ്പോ ഓഫായി പോയതായിരിക്കും ഗൗരി, താൻ സമാധാനിക്ക്, ഇനി സ്വിച്ച് ഓഫ് ആക്കിയതാണെങ്കിലോ? ഏ ചാർജ് ഇല്ലാതെ ഓഫായി പോയത് തന്നെയായിരിക്കും. എന്തോ മേഡം, അല്ലാതെ തന്റെ ഹസ്ബൻഡ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യേണ്ട ആവശ്യം എന്താ എന്ന് ചോദിച്ചു.
അതല്ല മേഡം, എനിക്കറിയില്ല മേഡം, പക്ഷേ ശങ്കറിന് ശങ്കറിന് എന്തോ ഒരു കുഴപ്പം സംഭവിക്കുന്നുണ്ട്. എന്റെ മനസ്സ് അങ്ങനെ പറയുന്നു. എനിക്ക് അങ്ങനെ എന്റെ തോന്നൽ വന്നു. എടോ, ഇങ്ങനെയൊക്കെ തനിക്ക് വെറുതെ തോന്നായിരിക്കും. അല്ല മേഡം, അല്ല, എന്റെ ശങ്കറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് മേഡം, എനിക്ക് ഉറപ്പാ. ഗൗരി, താൻ ഇങ്ങനെ ടെൻഷൻ ആവാതെ. ഇല്ല മേഡം, എനിക്ക് ഉറപ്പാ, എന്റെ ശങ്കറിന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.